പാണക്കാട് കുടുംബത്തിനെതിരെ വിമർശനവുമായി SYS general secretary AP. Abdul Hakeem Azhari. Jamaat-e ഇസ്ലാമിയുടെ പരിപാടികൾക്ക് പ്രചാരണം കൊടുക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടിത സക്കാത്തിന്റെ ലോഗോ പ്രകാശനം പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ വിമർശനം.
ഏറ്റവും വലിയ സങ്കടമെന്ന് പറയുന്നത് തങ്ങന്മാരായ ചില ആളുകൾ അവര് ഇവരുടെ ലോഗോ പ്രകാശനം ചെയ്യാനും അവരുടെ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യാനും പോകുന്നതാ. പാവപ്പെട്ട സുന്നികൾ ഇവരെ കണ്ട് തെറ്റിദ്ധരിച്ചു പോകും. സയ്യിദന്മാര് തന്നെ ഇല്ല, സയ്യിദന്മാരുണ്ട് എന്ന് പറയുന്നൊരു വിശ്വാസം ജാഹിലിയത്താണ് എന്ന് പറഞ്ഞ നവീനവാദികൾ. മറ്റൊരു കൂട്ടർ സയ്യിദന്മാരുണ്ട് എന്ന് പറയുന്ന, അങ്ങനെ സയ്യിദന്മാരുടെ കൈപിടിച്ചു മൊത്തുന്ന രീതി എന്ന് പറയുന്നത് ആ കൈകൾ വെട്ടിക്കളയണം എന്നെല്ലാം പറഞ്ഞിട്ടുള്ള നവീനവാദികളാണ് ഇത്തരം ആശയങ്ങൾ ചെയ്യുമ്പോൾ അതാരും മുഖവിലക്കെടുക്കൂല. അവരുടെ കയ്യിലാരും സക്കാത്ത് കൊടുത്തിട്ട് തൻ്റെ സക്കാത്ത് ബാത്തുലാക്കാൻ ശ്രമിക്കുകയില്ല. എന്നാൽ സുന്നി വേഷമുള്ള സയ്യിദന്മാരെ കൊണ്ടുപോയി ഇത്തരം കാര്യങ്ങൾ ചെയ്യിക്കുമ്പോൾ സയ്യിദന്മാരെന്തിനാണ് ഇത്തരം വിഷയങ്ങൾക്ക് ഏണി വെച്ച് കൊടുക്കുന്നത് എന്നത് നാം ചിന്തിക്കേണ്ടതുണ്ട്. തീർച്ചയായും അത് വലിയ അബദ്ധമാണ്, അപകടമാണ് ചെയ്യുന്നത്. അറിയാത്തതിൻ്റെ പേരിലാണെങ്കിൽ അത് തിരുത്തുകയും സമൂഹത്തോട് പറയുകയും ചെയ്യേണ്ടതുണ്ട്.
SYSന്റെ ജനറൽ സെക്രട്ടറി AP. Abdul Hakeem അസ്ഹരിയാണ് പാണക്കാട് കുടുംബത്തിനെതിരെ അല്ലെങ്കിൽ പാണക്കാട് തങ്ങൾക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. അതായത് പാണക്കാട് തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്നു, അവരുടെ ലോഗോ പ്രകാശനമടക്കമുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരാതി. ജമാഅത്തെ ഇസ്ലാമിയോട് എന്നും അകലം പാലിച്ചിട്ടുള്ള അല്ലെങ്കിൽ പരസ്യമായി ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്ന സമീപനം ഒരു കാലത്ത് മുസ്ലിം ലീഗ് സ്വീകരിച്ചിരുന്നില്ല. ആ ഒരു നിലപാട് ഉണ്ടായിരുന്ന മുസ്ലിം ലീഗ് നിലവിൽ അതിൻ്റെ നിലപാടുകൾ മാറ്റുന്നു. പ്രത്യേകിച്ചും പാണക്കാട് തങ്ങൾ മുനവർ അലി ശിഹാബ് തങ്ങൾ തന്നെ നേരിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടിത സക്കാത്തിൻ്റെ ലോഗോ പ്രകാശനം നിർവഹിച്ചു എന്നുള്ള കാര്യമാണ് SYSന്റെ നേതാവായിട്ടുള്ള ജനറൽ സെക്രട്ടറി, അതായത് AP Abdul Hakeem Azhari ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. എന്തായാലും SYSും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ തന്നെയുള്ള തമ്മിലുള്ള ഭിന്നത ഒക്കെ ഇപ്പോൾ കൂടുതൽ രൂക്ഷമായി വരുന്ന സാഹചര്യത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയെ മുസ്ലിം ലീഗ് പിന്തുണയ്ക്കുന്നു എന്നുള്ള തരത്തിലുള്ള വലിയ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം SYS നടത്തിയിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ലോഗോ പ്രകാശനം നിർവഹിച്ചതുമായി ബന്ധപ്പെട്ടാണോ ഗോകുൽ കെ വേണുഗോപാൽ SYSന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു പ്രതികരണം വരുന്നത്? ഈ ജമാഅത്തെ ഇസ്ലാമിയെ പരസ്യമായി തള്ളിപ്പറയുകയും പക്ഷേ രഹസ്യമായി അവരുമായി പല നീക്കുപോക്കുകളും മുസ്ലിം ലീഗ് നടത്തുന്നു എന്നുള്ള ആക്ഷേപങ്ങൾ ശക്തമാകുമ്പോഴാണ് SYSന്റെ ഈ പ്രതികരണം. ഗോകുൽ കെ വേണുഗോപാൽ.
ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്ത് ക്യാമ്പയിനെതിരെ നേരത്തെ തന്നെ സമസ്ത ഉൾപ്പെടെയുള്ള മുസ്ലിം സുന്നി സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. ഈ ജമാഅത്തെ ഇസ്ലാമി സക്കാത്ത് ക്യാമ്പയിൻ നടത്തുന്നത് ഇസ്ലാം മതാചാര വിരുദ്ധമായിട്ടാണ് അവരുടെ പ്രവർത്തനമെന്ന ആരോപണം ശക്തമാക്കിക്കൊണ്ടായിരുന്നു സമസ്ത നേരത്തെ രംഗത്ത് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്ത് ക്യാമ്പയിൻ 25 വർഷം പൂർത്തിയാകുന്ന വർഷമാണിത്. അതിന്റെ ലോഗോ പ്രകാശനം നിർവഹിച്ചത് പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങളാണ്. ഈ പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്ത് ക്യാമ്പയിന്റെ ലോഗോ പ്രകാശനം നിർവഹിച്ചതിന് രൂക്ഷമായ ഭാഷയിലാണ് SYSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ മകനുമായിട്ടുള്ള SYSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹക്കീം അസ്ഹരി രൂക്ഷമായി വിമർശിക്കുന്നത്. സുന്നി സംഘടനകൾക്കെതിരായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനം. ഇസ്ലാം മതരാഷ്ട്രങ്ങളിൽ അല്ലെങ്കിൽ ഇസ്ലാം ഭരണകൂടമുള്ള രാഷ്ട്രങ്ങളിൽ മാത്രമാണ് സർക്കാർ ഇങ്ങനെ സംഘടിതമായി സക്കാത്ത് പിരിക്കുന്നത്. ഇവിടെ ഒരു സമാന്തരമായിട്ടുള്ള ഒരു ഭരണകൂടം സ്ഥാപിക്കാനാണോ ജമാഅത്തെ ഇസ്ലാമിയുടെ ശ്രമം എന്ന് അബ്ദുൽ ഹക്കീം അസ്ഹരി ചോദിക്കുന്നു. തങ്ങന്മാർ ഇതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നാണ് പറയുന്നത്. അതായത് സുന്നി സംഘടനകളൊക്കെ ഈ തങ്ങന്മാരുടെ പ്രവർത്തനങ്ങളെയൊക്കെ നോക്കിക്കാണുന്നതാണ്, അല്ലെങ്കിൽ അണികളൊക്കെ തങ്ങന്മാരെ വളരെ ദൈവതുല്യരായിട്ട് കാണുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഈ മുഹമ്മദ് നബിയുടെ പിന്മുറക്കാരാണ് എന്നതിനാൽ അവർക്ക് ആദരം നൽകുന്ന ആളുകളാണ്. അപ്പോൾ അത്തരം ആളുകൾ ഇത്തരം ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടികളിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതാണ്. അറിഞ്ഞുകൊണ്ടാണ് ഇത്തരം തെറ്റ് ചെയ്യുന്നതെങ്കിൽ അത് തിരുത്താൻ തയ്യാറാവണം എന്നാണ് പറയുന്നത്. പ്രധാനമായിട്ട് പാണക്കാട് കുടുംബത്തിനെതിരെയാണ് ഇത്തരത്തിലുള്ളൊരു വിമർശനം വന്നിട്ടുള്ളത് എന്നാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ ബൈത്തു സക്കാത്തിനെതിരെ ഈ സുന്നി ഉൾപ്പെടെ സുന്നി സംഘടനകൾ, ഈ കാന്തപുരം AP വിഭാഗവും മറ്റ് EK വിഭാഗ സമസ്തയൊക്കെ രംഗത്ത് വന്നിരുന്നു. പക്ഷേ തങ്ങന്മാർക്കെതിരെ നേരിട്ടുള്ളൊരു വിമർശനം വരുന്നത് അല്ലെങ്കിൽ അവരുടെ പേരെടുത്തുകൊണ്ടൊരു വിമർശനം വരുന്നത് ഇതാദ്യമാണ്. SYSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഇത്തരത്തിലൊരു പരാമർശം അല്ലെങ്കിൽ വിമർശനം പങ്കുവച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെയൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ അവരുമായിട്ട് ബന്ധം തുടരുമ്പോഴും ഈ തങ്ങന്മാർക്കെതിരെയും തങ്ങന്മാരുടെ കുടുംബത്തിനെതിരെയും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ വന്നിരുന്നില്ല. പക്ഷേ ഈ മുസ്ലിം മതാചാരങ്ങളെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്നു, ഇസ്ലാമിന്റെ മതവിദ്യാഭ്യാസത്തിനെതിരായുള്ള പ്രവർത്തനങ്ങളാണ് പറയുന്നത് എന്ന് പറഞ്ഞ് ഇസ്ലാം മതനിഷ്ഠയുടെ കാര്യത്തിൽ, മതാചാരത്തിന്റെ കാര്യത്തിൽ ഇസ്ലാം സംഘടനകൾ പരസ്പരം പഴിചാരുന്ന സമയത്താണ് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുചേർന്നുകൊണ്ട് പാണക്കാട് കുടുംബം പ്രവർത്തിക്കുന്നു എന്നൊരാരോപണവുമായിട്ട് ഇപ്പോൾ SYSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി രംഗത്ത് വന്നിട്ടുള്ളത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
യെസ്, അതെ, അങ്ങനെ തന്നെയാണ്.
സമാന്തര സർക്കാരിൻ്റേതുപോലെയുള്ള ഈ പ്രവർത്തനങ്ങളെ വിമർശിക്കണം, എതിർക്കണം എന്നൊരു കാര്യമാണ് ഇത്തരത്തിൽ അബ്ദുൽ ഹക്കീം അസ്ഹരി പറയുന്നത്.
യെസ്, തീർച്ചയായും ജമാഅത്ത് ഇസ്ലാമിയെ മുസ്ലിം ലീഗ് പരസ്യമായി പിന്തുണയ്ക്കുന്നു. പാണക്കാട് കുടുംബം ജമാഅത്ത് ഇസ്ലാമിയുമായി കൂടുതൽ അടുക്കുന്നു. ഇതിന്മേലാണ് SYS ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ കെ വേണുഗോപാൽ.